പള്ളുരുത്തിയിൽ ഇന്ദിരാഗാന്ധി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷവും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അഭിലാഷ് തോപ്പിൽ, വി എഫ് ഏണസ്റ്റ്, ഷിജു ചിറ്റപ്പള്ളി, കവിയത്രി ഷീജ പടിപ്പുരക്കൽ, സെറ്റോ ചെയർമാൻ ടി പി ജനേഷ് കുമാർ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. യോഗത്തിൽ ചെയർമാൻ എ ജെ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ടി ജെ വിനോദ് എം എൽ A ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ശ്രീ കരമി ചേച്ചിയും സുരേഷുമെല്ലാം തമ്പിയെല്ലാം കൗൺസിലറായിരിക്കുമ്പോ അത് പ- പന്ത്രണ്ട് ലക്ഷം പേർക്കാണ് കേരളത്തിൽ പെൻഷൻ കൊടുത്തിരുന്നത്. കേരള പെൻഷൻ കൊടുത്തിരുന്നത് പന്ത്രണ്ട് ലക്ഷം പേർ. പക്ഷെ ഇന്ന് അറുപത്തി അഞ്ച് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയും. അതിന് കാരണം നമ്മുടെ നാട്ടിൽ ഈ സാമൂഹ്യ പെൻഷന്റെ വരുമാന പരിധി ഒരു ലക്ഷം രൂപയായി. ആദ്യം ഒന്നര ലക്ഷം രൂപയായിരുന്നു, പിന്നീട് കുറച്ച് ഒരു ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചപ്പോഴാണ് എല്ലാവർക്കും പെൻഷൻ കിട്ടാൻ സാധിക്കും. ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുമ്പോ പന്ത്രണ്ട് ലക്ഷം ആ, പെൻഷനാണ് കൊടുത്തിരുന്നെങ്കിൽ അത് നാൽപ്പത്തിനാല് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാൻ ആ, കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പിരിഞ്ഞു പോയത്. അപ്പൊ അത് ജനങ്ങളുടെ അപേക്ഷകൾ നേരിട്ട് സ്വീകരിച്ച് ആ കാര്യങ്ങൾ തീർപ്പാക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ജനങ്ങൾക്ക് മന്ത്രിമാരെ കണ്ട് നേരിട്ട് അവിടെ പരാതി കൊടുക്കാൻ കഴിയും. ഇന്നലെ തൃക്കാക്കരയിൽ പരാതി ഈ കൊടുത്തത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ്. എറണാകുളത്ത് ഏകദേശം ഏ, രണ്ടായിരം പേരോളം അപേ- പരാതി കൊടുത്തു എന്നാണ് ഔദ്യോഗികമായ കണക്ക്.
ജില്ലാ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ജാനേഷ് കുമാറിന് നൽകുന്ന സ്വീകരണവും പ്രിയ സഹോദരി ഷീജ പടിപ്പുരക്കലിന് നൽകുന്ന അനുമോദനവും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പുതുവർഷം നല്ല ഒരു തുടക്കം നമ്മളിവിടെ തുടക്കം കുറിക്കുമ്പോൾ, എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയപ്പെട്ട നമ്മുടെ M L A Shri T J Vinod ചൂണ്ടിക്കാണിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രതീക്ഷകളാണ്. ആ നിരവധി പ്രതീക്ഷകളോടൊപ്പം നിരവധി ആശങ്കകളും പങ്കിട്ടുകൊണ്ടാണ് ഈ ദിനം നമ്മളുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. ഇന്ന് നമ്മുടെ സംസ്ഥാനം കേരളം ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് ഏറ്റവും കൂടുതൽ പൊതുകടമുള്ള സംസ്ഥാനമായി, പഞ്ചാബ് കഴിഞ്ഞ രണ്ടാമത്തെ സംസ്ഥാനമായി, ഏറ്റവും കൂടുതൽ പൊതുകടമുള്ള സംസ്ഥാനമായി കേരളം മാറും.
കെ പി സി സി മുൻ secretary Thampi Subramaniam, N R Sreekumar, P P Jacob, P R മിസ്വർ, സജന യേശുദാസ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ ഡബലോ, Life Kochi news, Kochi.